യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ സമാന്തര നീക്കം ശക്തമാക്കി ചാണ്ടി ഉമ്മൻ. കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിന്തുടർച്ചയുടെ അവകാശം ഉറപ്പാക്കാൻ ഒറ്റയാൻ നീക്കങ്ങളുമായാണ് ചാണ്ടി ഉമ്മന്റെ രംഗപ്രവേശം. യുവ നേതാക്കളെ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തിയാണ് ചാണ്ടിയുമ്മൻ യുദ്ധപ്രഖ്യാപനത്തിന് തുടക്കം കുറിച്ചത്. ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് പുതുപ്പള്ളിയിൽ നടന്ന പരിപാടികളിൽ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും അകറ്റി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിലായിരുന്നു പ്രവർത്തനങ്ങൾ മുഴുവൻ സംഘടിപ്പിച്ചത്. പുതുപ്പള്ളിയും ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ചയും തന്റെ കയ്യിൽ തന്നെ നിർത്താനുള്ള നീക്കമായിരിക്കാം ഇതിനു പിന്നിൽ. യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് ചാണ്ടിയുമ്മനെ നീക്കിയതാണ് നേതൃത്വത്തിനെതിരെ തിരിയാൻ കാരണമായത്. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയായിരുന്നു സംഘടനാ പ്രവർത്തനത്തിനുള്ള പിടിവള്ളി. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയ നേതൃത്വം പദവിയിൽ നിന്ന് ചാണ്ടിയുമ്മനെ നീക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വമാണ് ഇതിനായി ചരട് വലിച്ചതെന്നാണ് ചാണ്ടിയുമ്മന്റെ വിലയിരുത്തൽ. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിൽ നിന്നും മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാണ്ടിയുമ്മൻ അംഗീകരിച്ചിരുന്നില്ല. എ ഗ്രൂപ്പുമായി ഭിന്നിച്ചു നിന്നാണ് ചാണ്ടിയുമ്മൻ പക്ഷം വോട്ട് ചെയ്തത്. എന്നിട്ടും രാഹുൽ പ്രസിഡന്റായി. ഇതോടെയാണ് ചാണ്ടിയുമ്മനും സംഘവും സംഘടനയിൽ വിമത പക്ഷത്തായത്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിന്തുടർച്ചയുടെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളും അതൃപ്തിയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് ക്ഷണിച്ചതും വേദിയിൽ വച്ച് പ്രശംസിച്ചതും പാർട്ടിയിൽ വലിയ മുറുമുറുപ്പുണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുണ്ടായിട്ടും KPCC പ്രസിഡന്റിനെ ഒരു പരിപാടിയിൽ പോലും ക്ഷണിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. അനുസ്മരണ പരിപാടികളിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ കോൺഗ്രസിനെയും നേതാക്കളെയും ഒളിഞ്ഞും തെളിഞ്ഞും വിമർശിച്ചിരുന്നു. സോളാർ ആരോപണ സമയത്ത് കുടുംബം തകർന്നപ്പോൾ ആരും ഒപ്പം നിന്നില്ലെന്ന് മറിയാമ്മ വിമർശിച്ചത് പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുത്ത പരിപാടിയിലായിരുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്നും ഉമ്മൻചാണ്ടിയെ പുറകിൽ നിന്ന് കുത്തിയെന്ന സന്ദേശമാണ് ഈ പ്രസംഗങ്ങളിൽ നിറഞ്ഞത്. ഇത് ചാണ്ടിയുമ്മന്റെ നീക്കത്തിന് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ വ്യക്തമാക്കുന്നതാണ്. എന്നാൽ പാർട്ടിയെ അറിയിക്കാതെ ഇത്തരം പരിപാടികളുമായി മുന്നോട്ടു പോകരുതെന്ന ശക്തമായ താക്കീത് നേതൃത്വം ചാണ്ടിയുമ്മന് നൽകിയതായാണ് സൂചന. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin academy college of management studies, Suhara RK, Arat road, Kannur. Phone 8138034433.